ചക്കര മാങ്ങ ഉണ്ടാക്കി.
എന്താ വേണ്ടത്? ചക്കരമാങ്ങ വേണോ? ഓക്കെ, ചക്കരമാങ്ങ ഉണ്ടാക്കി തരാലോ.
Hello, welcome to Rhythm of Life. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ ചക്കരമാങ്ങയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കരമാങ്ങ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി ആട്ടോ. ചക്കരമാങ്ങ ഉണ്ടാക്കുന്നതിന് നല്ല പഴുത്ത മാങ്ങയാണ് വേണ്ടത്. പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ. ഇത് ചെറുതായാലും കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല. നല്ല മധുരമുള്ള മാങ്ങ ചൂസ് ചെയ്യാം. അത് ഞെട്ടി മാത്രം ഒഴിവാക്കിയിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തിട്ട് വെക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയൊക്കെ ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഞാനിവിടെ ചട്ടിയാണ്, മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് വയ്ക്കുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും ഇതിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്തിരി കുരുമുളക് പൊടി, അതുപോലെ തന്നെ ലേശം ഉപ്പും കൂടെ ചേർത്ത്, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് വളരെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വേവിക്കുക. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഏകദേശം വറ്റി വരുന്നത് വരെ നമ്മൾ വേവിക്കണം കേട്ടോ. മാങ്ങ ഈ വേവിക്കുന്ന സമയത്ത് മാങ്ങ ഒരുപാട് ഇളക്കി ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഉടഞ്ഞു പോവാതെ മെല്ലെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഏകദേശം വെള്ളം വറ്റുന്നത് വരെ വേവിക്കുക. ഇതാ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നു. നല്ല കൊതിയൂറുന്ന മണം വരുന്നുണ്ട് കേട്ടോ. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി സ്മെല്ലടിക്കുന്നുണ്ടേ. ഏകദേശം ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് ശർക്കരപ്പാനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഇത് നല്ല അരിച്ചിട്ട് നമ്മൾ ഈ മാങ്ങയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മതി. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഇത്തിരി കുറയും. എരിവും പുളിയും മധുരമൊക്കെ ഏകദേശം ഒരേ ഒരു പാകത്തിന് വരണം. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് ശർക്കരയും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ വേവിക്കുക. വീണ്ടും നമ്മൾ ആഡ് ചെയ്ത ശർക്കരപ്പാനിയും കൂടെ തിളച്ച് നമ്മുടെ മാങ്ങയിലേക്കൊന്ന് ചേർന്ന് വരുന്നത് വരെ ഒന്നും കൂടെ കുക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചക്കരമാങ്ങ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം അങ്ങനെ തന്നെ ഇരിക്കാൻ അനുവദിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചക്കരമാങ്ങയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ചക്കരമാങ്ങ ഇതുവരെ കഴിക്കാത്തവർ തീർച്ചയായിട്ടും ചക്കരമാങ്ങ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നോക്കിയേ, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് ഈ കൺമണിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം. എക്സ്പ്രഷൻ എന്താന്ന് നോക്കാലോ. കൺമണിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.